ചെരുപ്പിട്ട് കാലിന് രണ്ട് നിറമായോ? മാറ്റാൻ വഴിയുണ്ട്. നമ്മൾ ഒരേ ചെരുപ്പ് തന്നെ പതിവായി ഉപയോഗിക്കുമ്പോൾ അത് കാലിന് രണ്ട് നിറം വരുത്തുന്നതിന് പലപ്പോഴും കാരണമാകാറുണ്ട്. ഇത്തരത്തിൽ രണ്ട് നിറം വരുന്നതിനാൽ തന്നെ മറ്റ് ചെരുപ്പുകൾ ഇടാൻ പറ്റാത്ത അവസ്ഥയുമായിരിക്കും. ഇത്തരത്തിൽ കാലുകളിൽ വരുന്ന നിറവ്യത്യാസം ഇല്ലാതാക്കാൻ കുറച്ചു കാര്യങ്ങൾ ശ്രദ്ധിച്ചു ചെയ്താൽ മതി. അത് എന്തെല്ലാമെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. നാരങ്ങാ നീര്. നാരങ്ങയ്ക്ക് നല്ല ബ്ലീച്ചിങ് ഗുണമുള്ളതിനാൽ തന്നെ ഇത് ചർമ്മത്തിലെ ലൈറ്റാക്കാൻ സഹായിക്കുന്നുണ്ട്. കരിവാളിപ്പ് കുറച്ച് കാലിന് ഒരേ നിറം നൽകാൻ ഇത് സഹായിക്കുന്നുണ്ട്. ഇതിനായി നല്ല ഫ്രഷ് നാരങ്ങ എടുത്ത് അത് കാലിൽ കരിവാളിപ്പ് വീണ ഭാഗത്ത് പുരട്ടണം. ഒരു 15 അല്ലെങ്കിൽ 20 മിനിറ്റിന് ശേഷം നിങ്ങൾക്കിത് കഴുകിക്കളയാവുന്നതാണ്. ആഴ്ചയിൽ ഒരിക്കൽ മാത്രം ചെയ്യാം. 2. വെള്ളരിക്ക. വെള്ളരിക്ക എടുത്ത് കാലുകളിൽ പുരട്ടാവുന്നതാണ്. കാലിൽ വെള്ളരിക്ക പുരട്ടി ഒരു 15 അല്ലെങ്കിൽ 20 മിനിറ്റ് ഇരിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് കഴുകിക്കളയാവുന്നതാണ്. 3. കറ്റാർവാഴ. കറ്റാർവാഴ ജെൽ കാലിൽ നന്നായി പുരട്ടി ചെറുതായി മസാജ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് ദിവസത്തിൽ 3 തവണ ചെയ്യുന്നത് നല്ലതാണ്. ചർമ്മത്തെ നല്ലപോലെ മോയ്സ്ചർ ചെയ്ത് നിലനിർത്താനും ചർമ്മത്തിൽ നിന്നും മൃതകോശങ്ങൾ നീക്കം ചെയ്യാനും ഇത് സഹായിക്കുന്നുണ്ട്. രാത്രിയിൽ കിടക്കുന്നതിന് മുൻപ് കാലിൽ ഇതുപോലെ തന്നെ കറ്റാർവാഴ ജെൽ പുരട്ടി നന്നായി മസാജ് ചെയ്ത് സോക്സ് ഇട്ട് കിടക്കുന്നതും കാലുകൾ മോയ്സ്ചർ ചെയ്ത് നിലനിർത്താൻ സഹായിക്കുന്നതാണ്. 4. സൺസ്ക്രീൻ. നമ്മളിൽ മിക്കവരും സൺസ്ക്രീൻ എന്നാൽ മുഖത്തു മാത്രം പുരട്ടാനുള്ളതാണ് എന്ന് വിശ്വസിക്കുന്നവരാണ്. എന്നാൽ സൂര്യപ്രകാശമേൽക്കുന്ന ഭാഗങ്ങളിൽ നമ്മൾക്ക് സൺസ്ക്രീൻ പുരട്ടാവുന്നതാണ്. പ്രത്യേകിച്ച് കാലിൽ അമിതമായി വെയിൽ കൊള്ളുന്ന ഭാഗത്ത് നിങ്ങൾക്ക് സൺസ്ക്രീൻ പുരട്ടാവുന്നതാണ്. പതിവായി സൺസ്ക്രീൻ പുരട്ടുന്നത് കാലുകളിലെ നിറവ്യത്യാസം തടയാൻ സഹായിക്കും. 5. മോയ്സ്ചർ ചെയ്യുക. നമ്മളുടെ കാല് വരണ്ടിരിക്കുമ്പോഴാണ് സത്യത്തിൽ അമിതമായി കരുവാളിപ്പ് കാലുകളിൽ വീഴുന്നത്. അതിനാൽ കാലുകൾ എല്ലായ്പ്പോഴും മോയ്സ്ചർ ചെയ്ത് നിലനിർത്താൻ ശ്രദ്ധിക്കണം. അതുമല്ലെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതും നല്ലതാണ്. വെളിച്ചെണ്ണ ചർമ്മത്തെ മോയ്സ്ചർ ചെയ്ത് നിലനിർത്തുകയും ചർമ്മത്തിൽ കരുവാളിപ്പ് വീഴുന്നത് തടയാനും സഹായിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ അവക്കാഡോ അല്ലെങ്കിൽ ഷിയ ബട്ടർ എന്നിവ അടങ്ങിയ മോയ്സ്ചറൈസർ ഉപയോഗിക്കുന്നതും നല്ലതാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court in public interest.